ചെങ്ങന്നൂരിൽ രണ്ട് പശുക്കിടാങ്ങളെ തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നു. പുന്തല പൊയ്കമുക്ക് ലക്ഷ്മിവിലാസം ശാന്ത എസ് പിള്ളയുടെ രണ്ട് പശുക്കിടാങ്ങളെയാണ് തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നത്.
ചെങ്ങന്നൂർ പുന്തല പൊയ്കമുക്ക് ലക്ഷ്മിവിലാസം ശാന്ത എസ് പിള്ളയുടെ രണ്ട് പശുക്കളെയാണ് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. ഇവരുടെ രണ്ട് പശുക്കളെ എട്ട് തെരുവുനായ്ക്കൾ ചേർന്ന് പൊയ്കമുക്കിൽ ഉള്ള പുഞ്ചയിൽ വെച്ചാണ് കടിച്ചുകൊന്നത്. 30 വർഷമായി പശുവിനെ വളർത്തി വീട് പുലർത്തുകയാണ് ശാന്ത. ഇപ്പോൾ അഞ്ചു പശുക്കളും ആറ് പശുക്കുട്ടികളും രണ്ട് ആടുകളുമുണ്ട്. ഇതിലെ രണ്ട് പശുക്കിടാങ്ങളെയാണ് നഷ്ടപ്പെട്ടത്. ഏകദേശം 30,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
എൻ്റെ വിഷമം രണ്ട് ഞങ്ങൾ തീറ്റാൻ കൊണ്ട് കെട്ടുന്ന കന്നാലിയായിരുന്നു. എൻ്റെ രണ്ട് കിടാക്കളും ഉണ്ടായിരുന്നേ. 7-8 മാസമായതായിരുന്നു രണ്ടെണ്ണം. അതിനെ രാവിലെ തീറ്റ തണലത്ത് കെട്ടുന്നതാണ്. അന്നേരം അത് വൈകിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് അഴിച്ചു വിടാൻ ചെന്നപ്പം രണ്ടെണ്ണത്തിനെ കടിച്ച് അതിൻ്റെ കുടൽ രണ്ടിൻ്റെയും കൂടെ വെളിയിൽ കിടക്കുന്നു. അങ്ങനെ പിന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് പഞ്ചായത്തിലൊക്കെ വന്നിട്ടൊന്നും ആരും ഒന്നും അനങ്ങിയില്ല.
നായ്ക്കളുടെ ആക്രമണത്തെക്കുറിച്ച് വാർഡ് മെമ്പർ ബാബുവിനോടും പഞ്ചായത്തിലും നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല. ഇപ്പോഴത്തെ സംഭവത്തിൽ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുമുണ്ട്. എല്ലാ ദിവസവും 8 ലിറ്റർ പാല് മിൽമയിൽ കൊടുക്കുന്നുണ്ട്. ലിറ്ററിന് 40 രൂപ കിട്ടും. കുറച്ചു പാൽ വീട്ടുകാർക്കും കൊടുക്കുന്നുണ്ട്. പുന്തല, പൊയ്കമുക്ക് പരിസരങ്ങളിൽ നായ്ക്കളുടെ ശല്യം വീട്ടുകാരെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. മിക്ക വീടുകളിലെ കോഴികളെയും അതുപോലെ വീടുകളിലെ ചെരുപ്പുകൾ, പച്ചക്കറി തൈകൾ എന്നിവ സ്ഥിരം നശിപ്പിക്കുന്നുണ്ട്. പ്രഭാത നടത്തത്തിന് ഇറങ്ങുന്നവർ നായ്ക്കളുടെ ശല്യം കാരണം ചെറിയ മുളവടിയുമായാണ് ഇപ്പോൾ സഞ്ചാരം. സ്കൂട്ടറിൽ പോകുവാൻ പോലും ആളുകൾ ഭയപ്പെടുകയാണ്.
ഇത് വെൺമണി പഞ്ചായത്ത് പുന്തല 7-ാം വാർഡാണ്. ഇവിടെ പശുക്കളെ പിന്നെ വളർത്താക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്തുള്ളത്. നമ്മുടെ വെട്ടോലിപ്പുഞ്ച വയലാണ് തൊട്ടടുത്തുള്ളത്. അവിടെയാണ് പശുക്കളെ കൊണ്ട് കെട്ടുന്നതും പോച്ച ഇറക്കുന്നതുമൊക്കെ. ഇപ്പം കുറേ നാളായിട്ട് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പശുക്കളെ കെട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അടുത്ത കാലത്താണ് നമ്മുടെ പൊയ്ക്കമുക്കിനുള്ള രാജേഷിൻ്റെ രണ്ട് പശുക്കിടാങ്ങളെ തെരുവ് നായ്ക്കൾ കടിച്ച് കൊന്നത്. അതുപോലെ തന്നെ ആടിനെ, കോഴിയെ ഒന്നും വളർത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
തെരുവുനായ്ക്കളെ ഭയന്ന് വടിയുമായി സഞ്ചരിക്കുന്നവരാണ് ഏറെയും. 2 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ തെരുവുനായയുടെ കടിയേറ്റ ഒരാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. കൂടാതെ ജോലിക്ക് പോകുന്നവരും ബസ്സിൽ നിന്നും ഇറങ്ങി നടക്കുന്നവരും ഭയപ്പാടോടെയാണ് സഞ്ചരിക്കുന്നത്. News bureau, Chengannur.